എക്സ്പയറി ഡേറ്റ് അടുക്കാറാവുമ്പോൾ തീരാത്ത ബ്രെഡിന്റെ പാക്ക് നോക്കി വിഷമിക്കാറുണ്ടോ? പ്രത്യേകിച്ച് വീറ്റ് ബ്രെഡ് കൂടി ആകുമ്പോൾ നമുക്ക് ജാമൊക്കെ കൂട്ടി തിന്നുന്നതിലും ഒരു ലിമിറ്റൊക്കെ ഇല്ലേ? അങ്ങനെ വരുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി പറഞ്ഞു തരട്ടെ. അതിന് മുന്നേ ആയിട്ട് ഇതാ ഈ ഒരു കട്ടിംഗ് ബോർഡ് അടിപൊളിയാണ്, ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ലിങ്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ വുഡിന്റെ ഒക്കെ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരുപാട് പേർക്ക് അറിയാം. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. കുഞ്ഞു കുഞ്ഞു സ്ക്വയർ പീസ് ആയിട്ട് നമ്മൾ ആദ്യം തന്നെ ബ്രെഡ് കട്ട് ചെയ്തെടുത്തു. ഇനി രണ്ട് മുട്ടയാണ് എടുത്തിട്ടിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സോസ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഒരു കുഞ്ഞു തക്കാളി, ഉള്ളി എടുത്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞാ കട്ട് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചൂടായതിനു ശേഷം തക്കാളി ഉള്ളി ചേർത്ത് കൊടുക്കുക. കുറച്ച് സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിലേക്ക് ചീസും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ചൂടാക്കിയെടുക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മുന്നേ ട്രൈ ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ കമന്റായിട്ട് അഭിപ്രായം അറിയിക്കുക. ഇവിടുന്ന് ലൈക്ക് ചെയ്യണേ.